New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ രാജപുരസ്കാർ ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും അനുമോദന ചടങ്ങും നടത്തി. മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം ലഭിച്ചത്.
കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ രാജപുരസ്കാർ അവാർഡിന് മുപ്പത്തിയൊന്ന് കുട്ടികൾ അർഹരായി. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും അനുമോദന ചടങ്ങും നടത്തി. School manager T K Muhammad Zakir certificate വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ P T A president P Saleem അധ്യക്ഷത വഹിച്ചു. M T A president Jameela teacher, P T A vice president Mujeeb Koya, S M C vice chairman Anas Babu, staff secretary Vinu R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ശ്വേതകൃഷ്ണ സംസാരിച്ചു. ഗൈഡ് ക്യാപ്റ്റൻ സിജി ജോൺ സ്വാഗതവും S R G convener Sajin P നന്ദിയും പറഞ്ഞു. News desk, Karulai.